നമ്മളിതാ എൻ്റെ ഏച്ചീൻ്റെ വീട്ടിലേക്ക് പോകുന്ന കേട്ടാ. ഇന്ന് ഏച്ചീൻ്റെ മോൻ്റെ പിറന്നാളാണ്. അപ്പോൾ പിറന്നാളായിട്ട് പോകുന്നോ വരുന്നോ ഒന്നും നമ്മൾ പറഞ്ഞിട്ടില്ല. കാരണം വൈകുന്നേരം വരെ ഫോൺ വിളിച്ച് കുത്തിയിരുന്നിട്ടും ഏച്ചിയോട് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടാ പോന്ന കാര്യം. എന്നിട്ടിതാ അയിത്താട്ടം വണ്ടി ഇറക്കി വെച്ചാരം പറഞ്ഞ് അതൊന്ന് അടക്കുന്ന്, അതായത് ഷട്ടർ അടക്കാൻ പറഞ്ഞ്. അപ്പം നമുക്ക് നീളമൊന്നുമില്ല. പിന്നെ നമ്മളെന്നാ ഈ ഒരു കമ്പി കഷ്ണം എടുത്തിട്ട് കൊളത്തി ഇങ്ങ് വലിച്ചിടുക. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ എവിടെ പോയി? ബേക്കറിയിലേക്ക്.
മക്കള്.
ആ, മക്കയിൽ അവിടെ ഒരു ബേക്ക് സ്റ്റോറി ഉണ്ട്, അതായത് ബേക്കറി ഉണ്ട്. അവിടെയാണ് കേക്ക് വാങ്ങാൻ വേണ്ടി പോയത് കേട്ടാ. അപ്പോൾ പിന്നെ അടുത്ത പിള്ളേരായിട്ട് ഇവള് നല്ല കൂട്ടാണ് കേട്ടാ. ആ, നമ്മളെ പിള്ളമാരെ പോലെ തന്നെയാണ് അടുത്ത പിള്ളേരും ഇവരോട് കളി കളിക്കുക. എന്നിട്ട് നമ്മൾ കേക്കെല്ലാം ഓർഡർ ചെയ്തേ. എന്ത് കേക്കാന്ന്?
Dream cake.
Dream cake ഒന്നല്ല, ഒരു നട്ട്സിൻ്റെ ഒരു കേക്കാണ് കേട്ടാ. നല്ല അടിപൊളി കേക്കായിരുന്നു കേട്ടാ.
ബൂസ്റ്റിട്ടെ.
എന്നാ ചെയ്യാ, രണ്ട് കേക്ക് തിന്നിട്ട് ഞാനൊക്കെ പിറ്റേ ദിവസം ഒരു ചെറിയ തലവേദനയാണ്. അതാ ഓനാണെന്ന് പേരെഴുതുന്നുണ്ട്, ഞാനിടുന്ന് വീഡിയോ എടുക്കുന്നുണ്ട്, ഓൻ കണ്ടിട്ടുമില്ല.
അതിലാണല്ലേ.
ആ, അപ്പൊ ആമി എന്നാ നമ്മ ഇടക്കിടക്ക് ചെരുപ്പ് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. അതെന്നാ ആമി? ഇതാ ഇപ്പൊ ആ മുട്ടായി വീഴും. ആ മുട്ടായി വീഴുമ്പോ ആമീന്റെ മുഖം നോക്കണം. ഞാൻ നോക്കുക കലമ്പ് കിട്ടുമോന്ന് വിചാരിച്ചിട്ടുള്ള ആ പേടിയാന്നല്ലേ ആമി?
എനിക്ക് ആ മുട്ടയുമാണോ?
എന്നിട്ട് ഇതാ പിന്നെ ചോക്ലേറ്റും വാങ്ങി. ഇതൊന്നല്ല കേട്ടാ, ഡയറി മിൽക്കാ വാങ്ങിയേ. ആ, പിന്നെ അതും വാങ്ങി. പിന്നെ നമ്മൾ പിന്നെ അടന്ന് വിട്ട് നമ്മളിനി പറശ്ശിനി വഴി കല്യാശ്ശേരിയിലേക്ക്. ആ, ആമി എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷേങ്കിൽ എന്നാ പറഞ്ഞേന്നുള്ളത് ആമിക്ക് ഓർമ്മയില്ല, എനക്കും ഓർമ്മയില്ല അല്ലേ? എന്നാ പറഞ്ഞ ആമി? അപ്പൊ പറശ്ശിനിക്കടവ് എത്തിയാൽ അയിത്താട്ടം പറഞ്ഞു, ഇവിടെ നല്ല വീഡിയോ എടുത്താട്ടെ നല്ല രസം ഉണ്ടാവുക.
ആർക്കറിയാം.
പക്ഷെ എനിക്ക് ഈ റോട്ടിന്റെ വീഡിയോ അധികം എടുക്കുന്ന ഇഷ്ടമല്ല കേട്ടോ. ഞാനെല്ലാം വെച്ചാൽ സ്കിപ്പ് ചെയ്തിട്ടാ കാണുക. പിന്നെ ഞാൻ പറഞ്ഞ എല്ലാവരും പറശ്ശിനി പാലത്തിനെടുക്കുന്ന ഫോട്ടോ എടുക്കുന്ന നമുക്ക് കൊടുക്കാമല്ലോ, എത്ര കാലായി ഇത് പറയുന്നത്, തിരക്കെല്ലാം കുറവാണ്. എന്നിട്ട് സഹിക്കാൻ വയ്യാഞ്ഞിട്ടാണ് വണ്ടി നിർത്തി തന്ന്. മൂപ്പർ എണീച്ചിട്ടില്ല കേട്ടാ. പാലത്തിൻ്റെ മുകളിൽ വണ്ടി വർക്ക് ചെയ്യരുത് പോലും. അതുകൊണ്ട് ഡ്രൈവിംഗ് സീറ്റിൽ തന്നെ അവിടെ കുത്തിയിരുന്ന് ഞാനും പിള്ളേർ
പശു ഒട്ടിച്ചിട്ടാനാടാ.
പിന്നെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്ന്. പക്ഷെ സത്യം പറഞ്ഞാൽ ധൈര്യം കുറച്ച് കുറഞ്ഞു കേട്ടാ. കാരണം പിന്നെ ആമി കാലെത്തിയിട്ട് നോക്കുന്നു. പിന്നെ വെറുതെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി വന്നിട്ട് അപകടം വിളിച്ച് വരുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അപ്പാണ് നമ്മൾ അവിടെ നിന്ന് വിട്ട് സാധനങ്ങൾ. ആ, ആമി കാരണമാണ് വേഗം കടന്നു പോയത്. വെച്ചാൽ പുഴ കാണാൻ വേണ്ടിയിട്ട് എത്തി നോക്കുന്നു, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് വേഗം നമ്മൾ അവിടുന്ന് എസ്കേപ്പ്. ആ, ആമി കൂക്കുന്ന കേട്ടാ. അതായത് നമ്മൾ ഈ വോയിസ് കൊടുക്കുന്ന
ടെക്നോളജിയ.
ഈ വോയിസ് കൊടുക്കുന്നിടക്കുന്ന പിന്നെ 3 4 5 പ്രാവശ്യമായി വോയിസ് കൊടുക്കുന്ന ഞാനും ആമി ഇവിടുന്ന് ഉടക്കുന്നു. ഈ ആമി എന്തൊക്കെയോ വിളിച്ചു പറയുന്നത്. ഞാൻ പറഞ്ഞ മിണ്ടാണ്ടിക്കടിന്ന് പറഞ്ഞിട്ട് അവിടെ നിർത്തിച്ചതാട്ടാ.
ടെക്നോളജിയ.
എപ്പോ വോയിസ് എടുക്കുമ്പോൾ ആമിക്കുട്ടി ഉണ്ടാവും കേട്ടാ. കഴിയുമ്പോൾ അജ്വൽ അങ്ങനെ വരൂല, എന്നാ വരണ്ട പൊടി.
എന്നാ ഞാൻ വരുന്നില്ല.
അപ്പം നമ്മൾ ഏകദേശം ഏച്ചീൻ്റെ വീടിൻ്റെ അടുക്ക് എത്താനായി കേട്ടാ. അന്നേരം പറഞ്ഞ് പിന്നെ
ഏ
<laughs> പറയാൻ പാടില്ല. അതായത് പിന്നെ അവൂട്ടിനോട് പറയണ്ട, പിന്നെ ആമീനെ നമുക്ക് പിന്നെ കേക്ക് കൊടുത്തിട്ട് വിടാ, ഒരു സർപ്രൈസ് ആവട്ടെ, അങ്ങനെ ആകട്ടെ ഇങ്ങനെ ആകട്ടെ എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പ്ലാനിങ്ങിലാണ്.
കുറേ ചെടിയിലെ വീടാ.
പക്ഷേങ്കിലെന്താന്ന് സംഗതി പാളിപ്പോയി. ഈ വണ്ടീന്റെ സൗണ്ട് ഓൻ കേട്ടാരം തന്നെ ഓന് മനസ്സിലായി ഐത്താപ്പം വരുന്നുണ്ട് എന്ന്. അപ്പാടിതാ ആമി മല്ല നീ ഇറങ്ങിക്കേ, ഇപ്പുറത്തോട്ട് ഇറങ്ങിയിട്ട് പോയിക്കോട്ടാന്നെല്ലാം നമ്മളെടുത്ത് പറയുമ്പോഴേക്കും അവോട്ട് ഓനവിടെ പുറത്തേക്ക് എത്തിന് കേട്ടാ. എന്താ ചെയ്യാ, പ്ലാനിങ് A to Z പാളിപ്പോയി. എന്നാലും സാരമില്ല കേട്ടാ.
എന്നാലും നമ്മൾ വിളിച്ചിട്ടില്ല, സർപ്രൈസായി.
ആ അതാ ഓനവിടെ പുറത്തെത്തി, അതാ ഗേറ്റിന്റെ അടുക്ക് എത്തി. എന്നിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നതിന് അന്നെ ഒന്ന് ചൊറി ഇതാക്കിയതാ കേട്ടാ. അങ്ങനെ നമ്മൾ വീട്ടിൽ കയറി. അതിന്റെ ഇടയ്ക്ക് അജ്ജലെന്ന ഇതാണ് കേക്ക് കേട്ടാ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചെറിയൊരു കേക്കാണ് വാങ്ങിയത്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടാ. അപ്പോൾ ഇതാ happy birthday to you.
എനിക്കിഷ്ടം. Happy birthday to you.
Cake മുറിച്ച്, അത് കേക്കല്ല, ഇതുപോലെ എന്ത് സാധനം മുറിക്കുമ്പോൾ നമ്മൾ ഈ പാട്ട് പാടും, എന്തെന്ന് അതാണ് അല്ലേ. അപ്പോൾ ഫസ്റ്റ് ആർക്ക് കൊടുക്കും?
കാൽത്തപ്പം
അജ്വലിന് കൊടുക്കുമോ ആമിക്ക് കൊടുക്കുമോ?
ആമിക്ക്.
ആ ആമിക്ക് അല്ലേ.
കണ്ടേ?
എല്ലേങ്കാടൊരു ഭൂകമ്പം നടക്കുമല്ല.
പിന്നെ.
ആ സോപ്പിങ്. എന്നിട്ട് അതായത് ഇവരെ ഇതാ രണ്ടാൾക്കും അപ്പുറം ഇപ്പുറവും കൊടുത്ത് ഞാനും കഴിച്ചിന് കേട്ടാ. എന്നിട്ട് ഇവരെ ഫോട്ടോ എടുക്കാൻ വേണ്ടി നിൽക്കുമ്പോക്ക് നീളം കറക്റ്റ് ആകുന്നില്ല. അപ്പൊ ഓനെ പിടിച്ച് അട നടുക്കിരിക്കാൻ പറഞ്ഞ് ഓനടയിരുന്ന് എന്നാലേ അഡ്ജസ്റ്റ് ആവൂല, എന്താ ചെയ്യാ, ഓള് ഹൈറ്റ് നോക്കലാ കേട്ടാ. അപ്പൊ നമ്മളുടെ കേക്ക് അജ്വലിന്റെ വായു, അജ്വല് വായു മുളക്ക് നോക്കിയാട്ടെ.
അമ്മയും കുഞ്ഞാവും.
അതാ അപ്പോഴത്തേക്ക് ഏച്ചി എൻ്റെ അടുത്ത് എന്നാ നിങ്ങൾ പറഞ്ഞിട്ടല്ലേ വരണ്ടേ, എന്നാലും എത്ര വട്ടം വിളിച്ചിന് എന്നാ പറയലല്ലേ, അങ്ങനെയല്ലേ അങ്ങനെയല്ലേ എന്നെല്ലാം പറഞ്ഞ് വയ്യ വയ്യ ഓള് കുഴിമന്തി ഓർഡർ ചെയ്ത് കഴിച്ച് നമ്മൾ വീട്ടിലേക്ക് വന്ന്.
ബായാവൂ താത്തി.